നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സോണിയാഗാന്ധിയുടെ മരുമകൻ, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്, നമ്മുടെ നമ്മുടെ വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഭ- ഭർത്താവ് റോബർട്ട് വാദ്രയെ ഇന്ന് ഇ ഡി ചോദ്യം ചെയ്തു. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാനായി അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരുന്നു. പലതവണ നോട്ടീസ് നൽകിയിരുന്നു, പലതവണ ചോദ്യം ചെയ്തിട്ടുമുണ്ട്, പലതവണ വാദ്ര നോട്ടീസ് അവഗണിച്ചിട്ടുമുണ്ട്. ഇന്നെന്തായാലും അദ്ദേഹം ഹാജരായി. രാവിലെയും വൈകുന്നേരവുമായി മണിക്കൂറുകൾ ചോദ്യം ചെയ്തു, പിന്നീട് വിട്ടയച്ചു. എന്തായാലും റോബർട്ട് വാദ്ര ഹരിയാനയിൽ നടത്തിയ അനധികൃതമായ ഭൂമി ഇടപാടിന്മേൽ അൻപത്തിയൊന്ന് കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്നാണ് കേസ്. ആ കേസിലാണ് ആ, റോബർട്ട് വാദ്രയുടെ മൊഴിയെടുത്തത്. എന്തായാലും റോബർട്ട് വാദ്ര പുറത്തിറങ്ങി പറഞ്ഞത് ഈ കേസിലൊന്നുമില്ല, അൻപത്തൊന്ന് കോടിയുമില്ല, ആ, അഞ്ച് കോടിയുമില്ല, ഇത് വെറുതെ കെട്ടിച്ചമച്ചതാണ്. അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അടുത്ത തൻ്റെ ഊഴമാണ്, അധികം വൈകാതെ താൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് തന്നെ അത് അത് തടയാനായി, അല്ലെങ്കിൽ റോബർട്ട് വാദ്ര എന്ന രാഷ്ട്രീയക്കാരനെ ഭയപ്പെട്ടിട്ട് നരേന്ദ്രമോദി ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെ അന്വ ഏഹ് ഉപയോഗിച്ച് വിളിപ്പിച്ചതാണ്, അല്ലാതെ ഇതിൽ കാര്യമൊന്നുമില്ല, ഈ ആ, ചോദ്യം ചെയ്തതിൽ രാഷ്ട്രീയം മാത്രമാണുള്ളത് എന്നൊക്കെയാണ് റോബർട്ട് വാദ്ര പറഞ്ഞത്. പക്ഷേ റോബർട്ട് വാദ്രയുടെ ആ, ചോദ്യം ചെയ്യലിനപ്പുറം ഇന്ന് ചില കാര്യങ്ങൾ നടന്നു. അതായത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ദില്ലിയിലെ റൗസ് അവന്യൂ കോടതിയിൽ കോൺഗ്രസിൻ്റെ ആ, ആ, ഏ- ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളായ നെഹ്റു കുടുംബത്തിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അംഗങ്ങളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അതോടൊപ്പം തന്നെ ഓവർസീസ് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ സാം പിത്രോഡയ്ക്കുമെതിരെ കുറ്റപത്രം സമർപ്പിച്ചു നാഷണൽ ഹെറാൾഡ് കേസിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമെല്ലാം യഥാർത്ഥത്തിൽ കുടുങ്ങാൻ പോകുന്നത് നാഷണൽ ഹെറാൾഡ് കേസിന് മുന്നിലാണ്. കാരണം പലതവണ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്തു, പലതവണ ആ, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യാനായി ഈ സ്വന്തം വീട്ടിൽ നിന്നും നടന്ന് ഇ ഡിയുടെ ഓഫീസിലേക്കൊക്കെ പോയതും വലിയ രാഷ്ട്രീയ നാടകം കളിച്ചതുമെല്ലാം നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേയായി ഈ ചോദ്യം ചെയ്യൽ വലിയ ഉത്സവമാക്കാനും ഇരവാദം ഉന്നയിക്കാനൊക്കെ രാഹുൽ ഗാന്ധി ശ്രമിച്ചിരുന്നു. അവിടെ പോയി ചോദ്യം ചെയ്തു, ഇ ഡി ഒന്നും ചോദിച്ചില്ല, താൻ നൽകിയ ഉത്തരങ്ങളിൽ ഇ ഡി ആകെ സ്തംഭിച്ചു പോയി, പേടിച്ചു പോയി എന്നൊക്കെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ ചോദ്യം ചെയ്ത് ചെയ്യൽ നടന്നിരുന്നു. ആ ചോദ്യം ചെയ്യലിന് ശേഷം ഇപ്പോൾ നിയമ നടപടികളിലേക്ക് അല്ലെങ്കിൽ വിചാരണ നടപടികളിലേക്ക് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി കടക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ നൽകപ്പെട്ട ഈ കുറ്റപത്രം. നാഷണൽ ഹെറാൾഡ് കേസ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതിസന്ധിയാണ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി നേതാവായ സുബ്രഹ്മണ്യൻ സ്വാമി തുറന്നുവിട്ട ഭൂതമാണത്. അതായത് രണ്ടായിരം കോടി രൂപയുടെ വിലമതിക്കുന്ന സ്വത്തുക്കൾ വെറും അൻപത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കുകയും കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കുകയും ചെയ്ത ഒരു വലിയ കള്ളപ്പണ കേസാണ് ഈ പറയുന്ന നാഷണൽ ഹെറാൾഡ് കേസ്.
രാഹുൽ ഗാന്ധിയും അമ്മ സോണിയാഗാന്ധിയും നിയന്ത്രിക്കുന്ന യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി നാഷണൽ ഹെറാൾഡ് എന്ന പത്രം പ്രസിദ്ധീകരിച്ചു കൊണ്ടിരുന്ന അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയെ ഏറ്റെടുക്കുന്നു. ഈ കമ്പനി ഏറ്റെടുത്തതിലൂടെ ആയിരക്കണക്കിന് കോടി ഏ, സ്വത്തുക്കൾ, സ്വത്തുവകകൾ, ആ, ഈ പൊതു സ്വത്ത്, ആ, അത്, ഏ, രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടേതായുമായി മാറുന്നു. അതിനെ തുടർന്ന് ബോഗസ് ട്രാൻസാക്ഷനുകളിലൂടെ ഏതാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു. ഇതാണ് കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഫയൽ ചെയ്തിരിക്കുന്ന കേസ്. രണ്ടായിരത്തി പതിനാല് മുതൽ അന്വേഷിച്ച് തുടങ്ങിയതാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് വർഷം എത്തി നിൽക്കുമ്പോൾ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആയ രാഹുൽ ഗാന്ധിയുടെയും അദ്ദേഹത്തിൻ്റെ അമ്മയായ സോണിയാഗാന്ധിയുടെയും ഓവർസീസ് കോൺഗ്രസ് അധ്യക്ഷൻ സാം പിത്രോഡയുടെയും പേരിൽ ഇതാ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്. ഈ കുറ്റപത്രത്തിന്മേൽ തീർച്ചയായും ഇനി നടപടികൾ ഉണ്ടാകും. ഏതാണ്ട് അറുന്നൂറ് കോടിയോളം രൂപയുടെ സ്വത്തുവകകൾ ഇതിനോടകം തന്നെ ഇ ഡി ഈ കേസിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്, കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇനിയും, ആ, ആ, തുക കണ്ടുകെട്ടാനുണ്ട്. കോൺഗ്രസിൻ്റെ പല, ആ, സ്ഥാപനങ്ങളും പല സ്വത്തുക്കളും അടക്കം ഈ കേസിൽ ഇ ഡി കണ്ടുകെട്ടിയേക്കുമെന്നൊരു സൂചന വരുന്നുണ്ട്. മാത്രമല്ല, ഈ കേസ് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമെല്ലാം ജയിലിൽ കിടക്കേണ്ടി വരും എന്ന കാര്യവും തർക്കമൊന്നുമില്ല. അത്രമാത്രം വലിയ അഴിമതിയാണ്. ഏതാണ്ട് ആയിരം കോടി രൂപയ്ക്കടുത്ത് ആ, ഉള്ള അഴിമതി ഈ കേസിലുണ്ട്. ഇതിൽ അറുന്നൂറ് കോടി രൂപയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇനിയും കോൺഗ്രസ് പാർട്ടിയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനുള്ള സാധ്യതയും ഈ കേസിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ പ്രതിസന്ധിയായി മാറുന്നത് റോബർട്ട് വാദ്രയുടെ മേലുള്ള കേസല്ല, മറിച്ച് നാഷണൽ ഹെറാൾഡ് കേസായിരിക്കും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.